Hello, good morning. ഇന്ന് രാവിലെ തന്നെ നമ്മൾ പോയിട്ടുള്ളത് നമ്മുടെ ഇവിടെ കുന്നുംപുറത്ത് ദാർശിവ ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. hospital അടിപൊളി ഓണപ്പരിപാടി നടക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ പോയത് ഓണപ്പരിപാടിക്കൊന്നുമല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടിക്ക് രാവിലെ അഞ്ച് മണിയായപ്പോൾ തുടങ്ങിയിരിക്കുന്നു പള്ളവേദന. അവളങ്ങനെ കുത്തി പറഞ്ഞപ്പോൾ ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വേഗം hospital ഇൽ പോയി മെഡിസിനൊക്കെ കൊടുത്ത് അവളെ ഏതായാലും കുറച്ച് നോക്കിയായപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് നമ്മുടെ എ ആർ നഗർ പഞ്ചായത്ത് പഞ്ചായത്തിലോട്ടാണ് കേട്ടോ. ഇന്ന് പഞ്ചായത്തിൽ നടക്കുന്ന പരിപാടി എന്ന് വെച്ചാലേ നമ്മുടെ L S S U S എസിനെ ഉന്നത വിജയം കിട്ടിയ കുട്ടികൾക്കും പിന്നെ L S S L C plus ടുവിന് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെയും നമ്മുടെ എം പി മുഹമ്മദ് ബഷീർ അനുമോദിക്കുന്നുണ്ട് കേട്ടോ. ആ പരിപാടിക്കാണ് ഇന്ന് പോയത്. അപ്പോൾ അവിടെ ചെന്ന് പരിപാടി ആദ്യം S S L C plus ടുവിനൊക്കെ കൊടുത്തു. എൽ എസ് എസ് വിളിച്ചു. കുഞ്ഞാറ്റക്കുട്ടിക്ക് മാത്രം mommento കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തോ സ്കൂളിൽ നിന്ന് കൊടുത്ത ലിസ്റ്റിൽ എന്തോ സംഭവം വന്നത് മിസ്സായിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റക്കുട്ടിക്ക് mommento കിട്ടിയില്ല. ആകെ ഞങ്ങൾ സങ്കടപ്പെട്ട് അവൾക്കൊരു വിഷമമായിട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ തന്നെ നമ്മുടെ മെമ്പറും panchayat പ്രസിഡന്റ് ആൻഡ് ടീം വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ റെഡിയാക്കി അവൾക്ക് ട്രോഫി കൊടുത്തിട്ട്, ട്രോഫി സോറി mommento കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഡബിൾ ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും വേഗം സെറ്റാക്കി തരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയ പാടെ തന്നെ അവർ വന്നതെല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒത്തിരി ഹാപ്പി.